ഭർത്താവിനെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ചു കൊന്ന കേസിൽ ഭാര്യ കുറ്റക്കാരിയാണെന്ന് കോടതി. പെരിങ്ങോം വയക്കര മൂളിപ്രയിലെ ചാക്കോച്ചൻ എന്ന കുഞ്ഞിമോനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭാര്യ റോസമ്മ കുറ്റക്കാരിയാണെന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയത്. പ്രതിക്കുള്ള ശിക്ഷ ശനിയാഴ്ച വിധിക്കും. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ആറിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വീടിന് സമീപം റോഡരികിലാണ് അറുപത് വയസ്സുകാരനായ ചാക്കോച്ചന്റെ മൃതദേഹം കാണപ്പെട്ടത്. തലേന്ന് രാത്രി വീട്ടിലുണ്ടായ വഴക്കിനിടെ റോസമ്മയും മകനും ചേർന്ന് കുഞ്ഞുമോനെ അടിച്ചു കൊലപ്പെടുത്തിയെന്നായിരുന്നു പോലീസ് കേസ്. ചാക്കോച്ചന്റെ പേരിലുള്ള വസ്തു തന്റെ പേരിൽ എഴുതി നൽകണമെന്ന് റോസമ്മ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. സംഭവ സമയം മകന് പ്രായപൂർത്തിയാകാത്തതിനാൽ കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. കൊലയ്ക്ക് ശേഷം വീട്ടിൽ നിന്ന് മുപ്പത് മീറ്ററോളം വലിച്ചും തള്ളി നീക്കിയുമാണ് റോസമ്മ മൃതദേഹം റോഡിൽ കൊണ്ടിട്ടത്. പയ്യന്നൂരിലെ മെഡിക്കൽ സ്റ്റോറിൽ സെയിൽസ്മാനായിരുന്നു ചാക്കോച്ചൻ. തളിപ്പറമ്പിൽ അഡീഷണൽ സെഷൻസ് കോടതി പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം വിധി പറയുന്ന ആദ്യത്തെ കൊലക്കേസെന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. വ്യാഴാഴ്ച രാവിലെ കേസ് പരിഗണിച്ച ജഡ്ജി കെ എൻ പ്രശാന്ത് റോസമ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രതി നടത്തിയത് ക്രൂരമായ കൊലയാണെന്നും കോടതി കണ്ടെത്തി. ഭർത്താവിനെ ഏഴ് തവണ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലയോട്ടി അടിച്ചു തകർത്തതിനാൽ തലച്ചോറ് പുറത്തുവന്ന നിലയിലായിരുന്നുവെന്നും പ്രതി ദയ അർഹിക്കുന്നില്ലെന്നും പ്രോസിക്യൂഷനും വാദിച്ചിരുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ജഡ്ജിയുടെ ചോദ്യത്തിന് നിത്യരോഗിയാണെന്നും മരുന്ന് കഴിക്കുകയാണെന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നുമായിരുന്നു റോസമ്മയുടെ മറുപടി. പ്രതിക്കുള്ള ശിക്ഷ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ശനിയാഴ്ച വിധിക്കും. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ യു രമേശൻ ഹാജരായി. News bureau, Taliparamba.